പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ മാസ്റ്ററുടെ നാമകരണത്തിൽ രൂപം കൊണ്ട പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ ലോഗോ പ്രകാശനം ചെയ്തു. മൊകവൂരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കവി പി കെ ഗോപി പ്രകാശന കർമ്മം നിർവഹിച്ചു. ജൂൺ അഞ്ചിന് Saint Joseph Anglo Indians Girls Higher Secondary സ്കൂളിൽ നടക്കുന്ന പ്രഖ്യാപനത്തോടെ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകും.
പ്രൊഫസർ ശോഭീന്ദ്രൻ മാസ്റ്റർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ വരും തലമുറകളിലേക്ക് പകരാനും മറ്റ് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനുമായി രൂപം കൊണ്ട പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ ലോഗോ പ്രകാശനം ചെയ്തു. മൊകവൂർ പി എൻ ദാസ് റിട്രീറ്റ് സെന്ററിൽ നടന്ന ചടങ്ങിൽ കവി പി കെ ഗോപി പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രൊഫസർ ശോഭീന്ദ്രൻ മുന്നോട്ട് വച്ച ആശയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നയിച്ച വഴിയിലൂടെ നമുക്കിനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് അദ്ദേഹം പ്രസംഗിക്കണമെന്നൊന്നുമില്ല, പറയണമെന്നൊന്നുമില്ല. അതങ്ങ് സംഭവിച്ചു പോവുകയാണ്. കാറ്റിനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ കാറ്റിൻ്റെ കുളിര് നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ. അതുപോലെയായിരുന്നു മാഷ്. മാഷ് ഇതുപോലെ രൂപമായി വന്ന് നമ്മളെ ഞാനിവിടെ ഉണ്ടെന്ന് പറയുകയാണ്. മാഷോടുണ്ട്, നമ്മളോടൊപ്പം തന്നെ മാഷുണ്ട്, ഓരോ നിമിഷവും മാഷുണ്ട്. ഒറ്റ കാര്യത്തിലെ മാഷിന് ഈ ലോകത്തോട് എതിർപ്പുണ്ടായിരുന്നില്ല. ഒറ്റ കാര്യത്തിൽ, കാപട്യത്തോട് മാത്രം വലിയ എതിർപ്പായിരുന്നു. കപടമുഖങ്ങളോട്, കപടരംഗങ്ങളോട് സന്ധി ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അവിടെ നിന്നെല്ലാം മാറി.
എറണാകുളം തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് നാലാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയായ അനവദ്യ എൻ ലക്ഷ്മിയാണ് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ലോഗോ രൂപകൽപ്പന ചെയ്തത്. ഗുരുവിനെ പകരാം, പ്രകൃതിയെ കാക്കാം എന്ന മുദ്രാവാക്യമാണ് പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ ജനങ്ങളിലേക്ക് പകർന്നു നൽകുന്നത്. ജൂൺ അഞ്ചിന് Saint Joseph Anglo Indians Girls Higher Secondary സ്കൂളിൽ നടക്കുന്ന പ്രഖ്യാപനത്തോടെ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകും. ജൂൺ അഞ്ച് മുതൽ ഒരാഴ്ചക്കാലം ശോഭീന്ദ്രവാരമായി ആചരിക്കാനാണ് ഫൗണ്ടേഷന്റെ തീരുമാനം. പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായി. രക്ഷാധികാരി doctor Deepesh Karimpungara, secretary Z A Salman, Shantiniketan director Shajubhai, C P Abdurahman, professor ശോഭീന്ദ്രന്റെ മകൾ ബോധി കൃഷ്ണ, കെ പി പത്മനാഭൻ, സോമസുന്ദരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.